അടിപൊളി.
സൂപ്പർ പടം, മൂന്ന് പ്രാവശ്യം കണ്ടു.
അശ്വന്ത് കോക്കിന്റെ റിവ്യൂ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അപ്പൊ ആ പറഞ്ഞതിന് മാത്രമൊന്നുമില്ല, അടിപൊളി സാധനം.
അടിപൊളി. പിന്നെ ഡയറക്ടർ ട്വന്റി ഫോർ ഇയേഴ്സില്
പടം ഇഷ്ടമായോ? അടിപൊളിയല്ലേ? നമ്മൾ ആ ഡയറക്ടറെ കണ്ടില്ലേ? അവിടെ നിൽക്കണ്ട ഡയറക്ടർ.
ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഡയറക്ടർ.
അടിപൊളി പടം.
ഫിലിം കണ്ടായിരുന്നു?
ഫിലിം അടിപൊളി.
ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അശ്വന്ത് കൊക്കൊക്കെ ഈ സിനിമയ്ക്കെതിരെ നെഗറ്റീവ് പറഞ്ഞില്ലായിരുന്നോ? ആ, അത് അത്രത്തോളം മോശമായി തോന്നിയോ?
ഇല്ല, ഒന്നുമില്ല, അടിപൊളി പടം, ഒരു രക്ഷയില്ല. കണ്ടു നോക്കിയാൽ മനസ്സിലാവുള്ളൂ. അടിപൊളി പടം.
അടിപൊളി പടം.
ഒരു ഫൈറ്റ് സീക്വൻസ് ഒക്കെ കണ്ടായിരുന്നു?
അടിപൊളി, നല്ല മേക്കിംഗ് ഒക്കെ പക്കയായിരുന്നു, അടിപൊളിയായിരുന്നു.
തിയേറ്ററിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ പടമല്ലേ അത്?
ആ, അശ്വന്ത് കോക്കിന്റെ റിവ്യൂ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ.
ഒരു തിയേറ്റർ മസ്റ്റ് വാച്ച് ആണോ?
അപ്പൊ ആ പറഞ്ഞതിന് മാത്രമൊന്നുമില്ല, അടിപൊളി സാധനം, കാണാൻ മാത്രമല്ല.
എന്താ ബ്രോ, ഇഷ്ടപ്പെട്ടോ പടം?
അടിപൊളി. ഇഷ്ടപ്പെട്ടു. അടിപൊളി, അടിപൊളി, സൂപ്പറാണ്. പടം രക്ഷയില്ല, പൊളിച്ച്. അടിപൊളി, അടിപൊളി പടം.
അടിപൊളി.
അടിപൊളി.
Uh, I'm coming from Hyderabad. Uh, one of my friend is acted in it, and it's so good. The climax was so good. We all got goosebumps. The background score is also too good. The direction is also so good. Uh, the last twenty minutes part was we all got goosebumps actually. We all were shouting, clapping, and doing whistles and all.
What about the fight sequence of the movie?
Huh? Huh?
Fight sequence of the movie.
That was a climax actually. It, it's so good. The whole climax scene is so good.
Film കണ്ടായിരുന്നു?
അടിപൊളി.
എൻജോയ് ചെയ്തോ?
ഓ.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ഹക്കീം ഷാന്റെ ആക്ടിംഗ് ഒക്കെ?
അടിപൊളി, സീന് സൂപ്പർ ആയിരുന്നു. It was awesome.
Film കണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. നല്ല ബിയോണ്ട് എക്സ്പെക്ടേഷൻ തന്നെ പറയാം. ഹക്കീം ഷാന്റെ ഒരു ഭ- നല്ലൊരു ഫാനാണ് ഞാൻ. പ്രണയവിലാസ് കണ്ടിട്ടുണ്ടായിരുന്നു. അത് എക്സ്പെക്ടേഷൻ ഒട്ടും കുറച്ചില്ല. ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് അവർ ചെയ്തിട്ടുണ്ട് എല്ലാവരും. ജാഫർ ഇടുക്കി, ഹരിശ്രീ അശോകൻ, പിന്നെ newcomer I think Faiz his name, നന്നായിട്ട് ചെയ്തു. നിർമ്മൽ പാലാഴി, നല്ല രസമുണ്ടായിരുന്നു. ഓവറോൾ നല്ലൊരു എന്റർടൈൻമെന്റ് പാക്കേജ് ആയിരുന്നു.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ പടത്തിനെതിരെ ഒരു പ്രമുഖ റിവ്യൂവറായ ഒരാൾ നെഗറ്റീവ് ഇട്ടായിരുന്നല്ലോ. അപ്പോൾ അത്തരത്തിൽ നെഗറ്റീവായി തോന്നി ഈ സിനിമ?
ഒരിക്കലും ഇല്ല നെഗറ്റീവ്. അത് ഓരോരുത്തരും പെർസ്പെക്റ്റീവ്സ്. അപ്പം നമ്മൾ എന്റെ അഭിപ്രായമായിരിക്കില്ല മറ്റുള്ളവർക്ക്. അപ്പം എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യാതായാലും നമുക്കത് പറയാൻ കഴിയുള്ളൂ.
ഫിലിം കണ്ടായിരുന്നു?
നല്ല മൂവിയാണ്. എല്ലാവരും വൺ ടൈം തിയേറ്റർ വാച്ച് ആണ്. വൺ
ഒരു തിയേറ്റർ വാച്ച് ഡിമാൻഡ് എന്ന പടമാണോ?
ആ, ഡിമാൻഡ് ചെയ്യുന്ന പടമാണ്. ഹക്കീം നല്ലതായിട്ട് അഭിനയിച്ചു. പിന്നെ ഡയറക്ടർ ട്വന്റി ഫോർ ഇയേഴ്സിൽ ഇത്രയും ഒരു നല്ലൊരു മൂവി എടുത്തല്ലോ, നല്ലൊരു മൂവിയാണ്. എല്ലാവരും കാണും.
അപ്പൊ ഈ പടത്തിനെതിരെ കഴിഞ്ഞ ദിവസം ഒരു റിവ്യൂവർ നെഗറ്റീവ് ഇട്ടില്ലായിരുന്നോ? അപ്പോൾ
അത് അത് ഓരോ പെർസ്പെക്റ്റീവ് ആണ്. ഞങ്ങൾ
പക്ഷെ അത്തരത്തിലൊരു നെഗറ്റീവായ ഒരു പടമായി തോന്നിയില്ലല്ലോ.
ഇല്ല ഇല്ല, നെഗറ്റീവ് ആയിട്ട് അത്ര അവര് പറഞ്ഞ അത്ര ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഫിലിം കണ്ടായിരുന്നോ?
ഫിലിം കണ്ടായിരുന്നു. ഞാനിതിൽ അഭിനയിച്ച ഒരാളാണ്. നല്ല പടമാണ്. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം. നല്ലൊരു പടമാണ്.
അപ്പൊ ചില ആൾക്കാരൊക്കെ നെഗറ്റീവ് പറയുന്നുണ്ടല്ലോ, അതിനെ പറ്റി എന്താ പറയാനുള്ളത്? ചില ആൾക്കാരൊക്കെ നെഗറ്റീവ് പറഞ്ഞല്ലോ പടത്തിനെ പറ്റി.
നെഗറ്റീവ് ഒന്നും പറയുന്നത് ഞാൻ കേട്ടില്ല ഇതുവരെ. മിനിഞ്ഞാന്ന് റിലീസായുള്ളൂ. ഇന്നലെയൊക്കെ നല്ല റിസൾട്ട് തന്നെയാണ്.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ബ്രോ, ഫിലിം കണ്ടേ?
യെസ്, അടിപൊളി. ഞാൻ പേഴ്സണലി പറയുകയാണ്, എനിക്ക് സീരിയസ്ലി നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഹക്കീം ബ്രോൻ്റെ ലൈക്ക് പുള്ളിയുടെ ഒരു സ്റ്റാർ ആക്ഷൻ ഫിലിം നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ആക്ഷൻ സീക്വൻസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഏഹ്, എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു മൂവി തന്നെയാണ്.
ഇതിന്റെ ഫൈറ്റ് സീക്വൻസും
ഫൈറ്റ് സീക്വൻസ് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. നല്ല അടിപൊളി fight sequence.
B G M കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു റിവ്യൂവർ നെഗറ്റീവ് ഇട്ടില്ല, നല്ല രീതിയിലുള്ള നെഗറ്റീവ് പറഞ്ഞേ, അത്തരത്തിലൊരു മോശമായി തോന്നിയോ?
ഇല്ലില്ല, ഒരിക്കലും ഇല്ല. അങ്ങനെ ഒരു മോശം എന്ന് പറയില്ല. ഒരു കാസ്റ്റ് ഒക്കെ ഒരു നല്ല പെർ- നല്ല കാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ആഹ് എനിക്കൊരു ഏഹ് ഇത് തോന്നിയത് കുറച്ച് സോങ്സ് കുറച്ച് ബെറ്റർ ആക്കായിരുന്നു എന്നുള്ളൊരു സാധനം. I mean, സോങ്സിൻ്റെ ഒരു സൈഡിൽ എനിക്ക് കുറച്ചൊരു ഏഹ്, ഒരു ഡൗൺ തോന്നി.
ഒരു തിയേറ്റർ ഡിമാൻഡ് എന്നൊരു പടം തന്നെയല്ലേ? മസ്റ്റ് വാച്ച് തിയേറ്റർ അല്ലേ?
എക്സാക്ട്ലി.
ഇപ്പോൾ ഈ ഒരു പടത്തിന് ഇത്രത്തോളം പോസിറ്റീവ് കിട്ടിയപ്പോൾ എന്ത് തോന്നുന്നു?
ആ, നല്ല നല്ല സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ പോസിറ്റിവിറ്റി കിട്ടും, കാരണം അത്ര അടിപൊളിയായിട്ടാണ് ടീം എല്ലാവരും വർക്ക് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും എല്ലാവരും കാണുക, കാണുമ്പോൾ തന്നെ മനസ്സിലാവും തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ചെയ്യേണ്ടത്. അപ്പം എല്ലാവരും കാണാം. ഓക്കെ.
ഫിലിം കണ്ടായിരുന്നോ?
ഓ, സൂപ്പറായിട്ട്, സൂപ്പറായിട്ട്.
ഇതിന്റെ ആക്ഷൻ സീക്വൻസ് ഒക്കെ കണ്ടായിരുന്നോ?
സൂപ്പർ, സൂപ്പർ, എല്ലാം കണ്ടു.
ഇഷ്ടപ്പെട്ടോ മൂവി?
ഓ, വളരെ ഇഷ്ടപ്പെട്ടു.